ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. അപ്പോൾ നമുക്കിതുമേ കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെയാണ്. നമ്മൾ ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. നല്ല ലൈനർ നല്ലതാണ്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല. അത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. ഹോണ്ടയുടെ ജെനുവിൻ പാർട്സ് തന്നെയാണ് യൂസ് ചെയ്തത്. ക്ലച്ചിനകത്തായാലും ക്ലച്ചിനകത്ത് നമ്മൾ അഴിച്ച് ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചേക്കണതാണ്. അപ്പോൾ നിലവിൽ പറയത്തക്ക പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ വേരിയേറ്റർ ബോഡി റോളറോ ഇതൊക്കെയാണ്, ബോസ് ഡ്രൈവൊക്കെയാണ്. നോർമൽ സാധാരണ നമ്മുടെ ഉപയോഗം അനുസരിച്ചുള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ ക്ലച്ച് വെയിറ്റ് തന്നെ യൂണിറ്റാണത്. അപ്പോൾ അതൊന്ന് ഒന്ന് അഴിച്ചൊന്ന് ഗ്രീസിങ്ങൊക്കെ നടത്തി റീസെറ്റ് ചെയ്താൽ മതി. വേറെ കംപ്ലയിൻസ് എന്ന് പറയാവുന്ന കണ്ടീഷനിൽ ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊന്ന് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ ബെൽറ്റായാലും നമുക്ക് ജെനുവിൻ പാർട്സ് തന്നെയാണ് കിടക്കുന്നത്. നിലവിലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകുന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പ്രകാരം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വണ്ടിയുടെ കാർബറേറ്റർ യൂണിറ്റിനകത്ത് ഈ സ്ലോ ജെറ്റ് പെട്രോൾ പെട്രോൾ ജെറ്റാണ് തന്നെയാണ് ഈ രണ്ടെണ്ണം. അതിനകത്ത് മെയിൻ ജെറ്റ് കുഴപ്പമില്ല, ഈ വരുന്ന സ്ലോ ജെറ്റ് ബ്ലോക്കാണ്. അപ്പോൾ തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. കാരണം ഓൾറെഡി ഐറ്റം നമുക്ക് പാർട്സ് അവൈലബിൾ അല്ല. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. വീണ്ടും പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ജെറ്റ് മാറ്റിയിടേണ്ടി വരും. ജെറ്റ് ഷോർട്ടേജ് ആയതുകൊണ്ട് ഇപ്പോൾ കിട്ടാൻ മാർഗ്ഗമില്ലാത്തൊരവസ്ഥയാണ്. അതല്ലേ പിന്നെ കാർബറേറ്റർ അസംബ്ലി വഴി മാറ്റേണ്ടി വരും. കുറച്ച് വെയിറ്റ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും കിട്ടും. തല മാക്സിമം നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ നമ്മൾ ഗ്രീസ് ചെയ്യാനൊക്കെ അഴിച്ചാൽ അപ്പോൾ ഈ സൈഡിൽ നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് ഉണ്ട്. ആ ബുഷ് പോയി കിടക്കുന്നുണ്ട്. അത് കോളർ മാറ്റിയാൽ കിട്ടാൻ സാധ്യത കുറവാണ്. ആ സൈഡ് അത്രയും പ്രശ്നമില്ല. പക്ഷെ എന്നാലും ഈ സൈഡ് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. നമുക്ക് ബുഷ് വരുമ്പോൾ സെറ്റായിട്ടാണ് വരുള്ളൂ. മാറ്റുമ്പോൾ രണ്ടും കൂടി മാറ്റി ക്ലിയർ ചെയ്തിടേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്റർ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്തുണ്ട് ഒരു ചെറിയ സൗണ്ട് വേരിയേഷൻ ഉണ്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്. മീറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ കേബിളിൻ്റെ ഇവിടെ മൊത്തം തുരുമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പോൾ നിൽക്കണേ. ശരിക്കും ഇതിൻ്റെ ഇന്നർ ഫ്ലെക്സിബിളാണ് ശരിക്കും, പക്ഷേ ഇത് ഇവിടം വരെ തുരുമ്പിട്ടോണം നല്ല വടി പോലെ നിൽക്കണേ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അത് പൊട്ടാവുന്ന കണ്ടീഷനിലാണ്. കൈയോടെ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്പീഡോമീറ്ററിൻ്റെ ഡാമേജ് ആയിട്ട് നമുക്ക് ഇടയ്ക്ക് കയറ്റേണ്ടി വരില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പൊട്ടിപ്പോയിട്ട് രണ്ടാമത് നമ്മൾ കയറ്റി വീണ്ടും റിപ്പയർ ചെയ്യേണ്ടി വരും. പിന്നെ ബാറ്ററി ആയാലും നമുക്കിത് ഇരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്.
വോൾട്ട് കഴിയുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് വരെ വരുന്നുണ്ട്. നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. പുതിയ ബാറ്ററി ആണെങ്കിൽ കൂടി നമ്മളൊന്ന് സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നതാണ്. നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് സെൽഫ് അടിക്കണ സമയത്ത് നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് പിടിച്ചിട്ട് നമ്മൾ അടിക്കുമ്പോൾ ഒരു ഇടയ്ക്കൊരു ടൈം ലാഗ് വരുന്നുണ്ട്. അത് ആ ബ്രേക്ക് സ്വിച്ച് ലൂസ് കോൺടാക്ട് കാണിച്ച് തുടങ്ങിയേക്കണതാണ്. വേണമെങ്കിൽ അത് കൈയോടെ മാറ്റിയിടാം, അല്ലെങ്കിൽ കംപ്ലയിൻസ് അങ്ങനെ കൂടുതലായിട്ട് കാണിക്കണ സമയത്ത് മാറ്റിയാലും മതി. എന്തായാലും കംപ്ലൈൻറ്റ് വരും കേട്ടോ. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് ആയാലും പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് ഇടണമായിരിക്കും നല്ലത് കുറച്ചുകൂടി. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു വലിയുടെ ഒരു പ്രോബ്ലം കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലഗ് സ്പാർക്കിങ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. തന്നെയല്ല ജെറ്റ് ബ്ലോക്ക് ആയേക്കണ തന്നെ അത്യാവശ്യം പെട്രോൾ നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് ഇറങ്ങി വരികയും ആ കാർബൺ ഇതിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെഡിനകത്തും ഉണ്ടാവും അത്യാവശ്യം. അത് പുറമേ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് മാക്സിമം ഓടട്ടെ, അതിനകത്ത് എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്യാം. പിന്നെ ബ്രേക്ക് മറ്റേ എഞ്ചിൻ ഓയിലിൻ്റെ കേസായാലും ഓയിൽ പുതിയ ഓയിലാണ്, നല്ല ഓയിലാണ് കിടക്കണേ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് അതിനകത്ത്. അതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരുന്നതെന്ന് വെച്ചാൽ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ സ്ലോ ജെറ്റ് ക്ലീൻ ചെയ്ത് ബ്ലോക്കാണ്, നമുക്ക് ഐറ്റം അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ മാക്സിമം അത് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. അത് മാത്രമാണ് നമുക്ക് ജനറൽ സർവീസിന് പുറമെ തന്നെ വർക്കുള്ളൂ. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ ലേസ് നോക്കിയിട്ടൊന്ന് പറയാം. ബാക്കിയത്തെ ബുഷ് സെറ്റ്, ബാക്കിയത്തെ സർവീസുമായി ബന്ധപ്പെട്ട വർക്കൊക്കെ ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡി ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് തരാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.